C P M നേതാവ് കെ ജെ ഷൈനിനെതിരായ സൈബർ ആക്രമണ കേസിൽ അന്വേഷണ പരിധിയിൽ വരുന്ന സമൂഹ മാധ്യമ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ തേടി അന്വേഷണ സംഘം മെറ്റയ്ക്ക് വീണ്ടും കത്ത് നൽകി. നൂറിലധികം സമൂഹ മാധ്യമ അക്കൗണ്ടുകളാണ് പോലീസ് പരിശോധിച്ചു വരുന്നത്. വിവരങ്ങൾ വേഗത്തിൽ ലഭിക്കണമെന്ന ആവശ്യം അന്വേഷണ സംഘം മെറ്റയെ അറിയിച്ചു കഴിഞ്ഞു. ഇതിനിടെ കെ എം ഷാജഹാനെ അടക്കം ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം ഒരുങ്ങുകയാണ്. ഷൈനിന് പുറമെ നാല് എം എൽ എമാരും ഷാജഹാനെതിരെ പരാതി നൽകിയതോടെ കേസിൽ വൈകാതെ അറസ്റ്റുണ്ടായേക്കും. K N Unnikrishnan M L A കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച പരാതിയിൽ മുനമ്പം ഡിവൈഎസ്പിക്ക് മൊഴി നൽകിയിരുന്നു. കേസിലെ ഒന്നാം പ്രതി Congress പ്രാദേശിക നേതാവ് ഗോപാലകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചെങ്കിലും അദ്ദേഹം ഒളിവിലാണ്. C P M M L എമാരായ P V Sreenijin, K J Maxy, Antony John എന്നിവരാണ് യൂട്യൂബർ കെ എം ഷാജഹാനെതിരെ പരാതി നൽകിയ മറ്റ് എം എൽ എമാർ. ഇവരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. കെ ജെ ഷൈനിനെതിരായ ആരോപണം സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിലടക്കം പോസ്റ്റിട്ട Congress നേതാക്കളെയും ചോദ്യം ചെയ്യും. എറണാകുളം റൂറൽ സൈബർ പോലീസാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിയെട്ട്, എഴുപത്തി ഒൻപത്, മൂന്ന് അഞ്ച്, I T act അറുപത്തിയേഴ്, കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. സി പി എം നേതാവ് കെ ജെ ഷൈൻ നൽകിയ സൈബർ ആക്രമണ പരാതിയിൽ പ്രതി ചേർക്കപ്പെട്ട സി കെ ഗോപാലകൃഷ്ണന്റെ ഭാര്യ ഷേർലിയും സഹോദരന്റെ മകളും തങ്ങൾക്ക് നേരെ സൈബർ ആക്രമണം നടക്കുന്നതിനെതിരെ ആലുവ റൂറൽ എസ് പിക്കും സൈബർ പോലീസിനും മുനമ്പം ഡിവൈഎസ്പിക്കും പരാതി നൽകിയിട്ടുണ്ട്. സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് കുടുംബത്തിന് നേരെ കടുത്ത സൈബർ ആക്രമണങ്ങൾ നടക്കുന്നതെന്നും തന്റെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് തന്നെയും ഭർത്താവിനെയും മോശമായ രീതിയിൽ ആക്രമിക്കുന്നതെന്നും ഷേർലിയുടെ പരാതിയിലുണ്ട്. ഷൈനിന്റെ പരാതിയിൽ കേസെടുത്ത അതേ ഗൗരവത്തോടെ തന്നെ ഷേർലിയുടെ പരാതിയിലും നടപടിയെടുക്കണമെന്നാണ് ആവശ്യമുയരുന്ന കാര്യം. ഷൈനിന് നേരെ നടക്കുന്ന ഹീനമായ സൈബർ ആക്രമണത്തിൽ പ്രതിപക്ഷ നേതാവ് vdsatheesan ന്യായീകരണം തുടരുമ്പോഴും Congress നേതാക്കൾ അതിനോട് യോജിക്കുന്നില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. തന്റെ അനുയായി ഗോപാലകൃഷ്ണനാണ് ആക്രമണത്തിന് തുടക്കമിട്ടതെന്ന് വ്യക്തമായിട്ടും നടപടിയെടുക്കാൻ തയ്യാറല്ലെന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചത്. ഒരു മാസം മുമ്പ് താൻ സമൂഹ മാധ്യമങ്ങളിൽ കെ ജെ ഷൈനിനെതിരെ കുറിപ്പിട്ടിരുന്നുവെന്നും പിന്നീട് മാറ്റിയതാണെന്നും ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഷാജഹാന്റെ വീഡിയോ ഷെയർ ചെയ്തിരുന്നുവെന്നും അതിപ്പോഴും തന്റെ ഫേസ്ബുക്കിലുണ്ടെന്നും അത് മാറ്റാൻ ഉദ്ദേശമില്ല എന്നുമായിരുന്നു ഗോപാലകൃഷ്ണൻ പറഞ്ഞ കാര്യം. വി ഡി സതീശന് വേണ്ടി സൈബർ പോസ്റ്റുകൾ തയ്യാറാക്കുന്നത് താനാണെന്നും ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് മാധ്യമങ്ങൾ സതീശനെ സമീപിച്ചത്. എന്നാൽ ഇത് ഒരു മാസം മുമ്പുള്ള സംഭവമല്ലേ എന്നും മാധ്യമങ്ങളോട് അന്വേഷിക്കാനുമായിരുന്നു മറുപടി.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പീഡന പരാതികൾ Congress ഇനെ കടുത്ത പ്രതിസന്ധിയിലാക്കിയപ്പോൾ സി പി ഐ എമ്മിനെതിരെ ഒരു ബോംബ് വരുന്നുണ്ടെന്ന് സതീശൻ പറഞ്ഞിരുന്നു. അത് വ്യാജ ബോംബായിരിക്കുമെന്ന് അന്നേ മറുപടിയും പറഞ്ഞു. ഇതിപ്പോൾ തെളിയുകയും ചെയ്തു. എന്നാൽ സൈബർ ആക്രമണത്തെ ന്യായീകരിക്കുകയല്ല, ഒറ്റക്കെട്ടായി നിന്ന് മുളയിലെ നുള്ളിക്കളയുകയാണ് വേണ്ടതെന്നാണ് കെ മുരളീധരന്റെ നിലപാട്. അതേസമയം സൈബർ ആക്രമണ വിഷയത്തിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടും K P C C president Sunny Joseph പ്രതികരിച്ചിട്ടില്ല.